ഇനി ഇതിനകത്ത് വേറൊരു ആ, പാട്ടുണ്ടോ ഹിറ്റാവാൻ?
ഹിറ്റായാൽ നല്ലതാണ്. പക്ഷേ we have made few songs. എന്നുവെച്ചാൽ അഞ്ചാറ് പാട്ടുകളുണ്ട്. സിനിമയുടെ സ്റ്റോറി ടെല്ലിങ്ങിനെ സപ്പോർട്ട് ചെയ്ത് പോകുന്ന പാട്ടുകളാണ്. പക്ഷേ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇവർ കേട്ടപ്പോൾ ദേ ഫെൽറ്റ് കി ഈ സോങ്സ് പുറത്ത് വന്ന ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്നൊരു പ്രതീക്ഷ ഉണ്ട്. പക്ഷേ in my point of view, ആ സിനിമയിൽ വന്ന് പോകുമ്പോൾ I think you have to enjoy the whole process of viewing the film. അതിനുവേണ്ടി ചെയ്ത പാട്ടുകളാണ്. അതിൻ്റെ അല്ലാതെ അത് വർക്കൗട്ട് ആയാൽ അത്ര സന്തോഷം.
ഓക്കെ, ഇതിനകത്ത് മോസ്റ്റ്ലി ഒരു റാപ്പ് റാപ്പ് സോങ്സ് അങ്ങനത്തെ ടൈപ്പ് ഓഫ് സോങ്സ് ആണോ ഉള്ളത് ഇനി വരാനുള്ള?
എല്ലാം ജോണേഴ്സ് ഉണ്ട്.
അല്ലേ?
റാപ്പും promotional track was a mixture of Vijayalakshmi ചേച്ചി പാടിയതും ആം, തിരുമാലിയുടെ ഒരു കോമ്പിനേഷൻ ആയിരുന്നു. രണ്ട് വോയിസസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട വോയിസസ് ആണ്. അപ്പോൾ അവർ യൂസ് ചെയ്യാൻ പറ്റിയ ആ ട്രാക്കിൽ അതിൻ്റെ ഒരു I was excited for it. പിന്നെ സിനിമയുടെ സ്റ്റോറി ടെല്ലിംഗ് ആ ഗ്രാഫ് മാറുന്നതനുസരിച്ച് the music of the film is also changing.
ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് നോക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ജോണർ മാത്രമേ ഇനി അങ്ങോട്ട് പോവുള്ളൂ എന്ന് തോന്നിയിട്ടുണ്ട് film as a music director?
No, not at all, no.
Because ഇപ്പോൾ കുറേ മെലഡീസ് ഒക്കെ മിസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് പഴയ പാട്ടുകൾ, പഴയ ആ, നല്ല നല്ല പാട്ടുകൾ നമുക്കിപ്പോൾ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ജോണർ മാത്രമായിരിക്കും ഇനി ആ, നമ്മുടെ ഈ പുതുതലമുറയ്ക്ക് ഇഷ്ടപ്പെടുള്ളൂ എന്ന് തോന്നിയിട്ടുണ്ടോ?
അറിയില്ല, ആ, അങ്ങനെ ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഈ സിനിമയ്ക്ക് ഡിമാൻഡ് എന്തായാലും ചെയ്ത് and we felt right at this. ചിലപ്പോൾ ഇത് തന്നെ ഒരു വർഷം കഴിഞ്ഞാൽ ഞങ്ങൾ കാണുമ്പോൾ വേറെ രീതിക്ക് ചെയ്യാമായിരുന്നു തോന്നുമായിരിക്കും. പക്ഷേ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സെൻസിബിലിറ്റി വെച്ചിട്ട് we think this suits the film.
എന്തായാലും തൊടുന്നതൊക്കെ ഹിറ്റാവട്ടെ. അതുപോലെ ഡയറക്ടറിനോടൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ആ, നമ്മുടെ ഫസ്റ്റ് മൂവി ആയിഷയിൽ വിദേശ നടിക്കുള്ള അവാർഡ് മേടിച്ചു കൊടുത്തു. പിന്നെ നമ്മുടെ ഡെബ്യൂ ഡയറക്ടറിൻ്റെ അവാർഡ് കിട്ടി. ഈ എക്സ്ട്രാ ഡീസൻറ്റിൽ സുരാജേട്ടന് ഒരു അവാർഡ് മേടിച്ചു കൊടുക്കാൻ ഉള്ള പരിപാടിയാണോ?
സുരാജേട്ടന് അവാർഡ് വാങ്ങിക്കൊടുക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആയിഷയുടേത് ഫിലിം ക്രിട്ടിക്സ് അവാർഡായിരുന്നു രണ്ടും, ആ, മോണോയ്ക്കും അതുപോലെ തന്നെ ഡെബ്യൂ ഡയറക്ടർക്കും ഉള്ളത്. സുരാജേട്ടൻ ഈ വർഷം ഈ സിനിമ അല്ലാതെ പേഴ്സണലി എനിക്ക് തോന്നുന്നു അതല്ലാതെയും ഗംഭീര പെർഫോമൻസുകൾ നടത്തിയ സിനിമകൾ ഇതിനു മുമ്പുണ്ട്. അതിൻ്റെ ആ പെർഫോമൻസിനേക്കാളും പിന്നെ സുരാജേട്ടൻ ഇതുവരെ ചെയ്തിട്ടുള്ള ക്യാരക്ടറിനേക്കാളും ഒക്കെയും അതിനോടൊപ്പമോ അതിന് മുകളിലോ നിൽക്കാൻ പറ്റുന്ന ഒരു ക്യാരക്ടറാണ് ബിനു. ആ അർത്ഥത്തിൽ നമ്മൾ പറയുന്നത് ശരിയല്ല, കാരണം അവാർഡൊന്നും നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളുമല്ല. പക്ഷേ സുരാജേട്ടനെ അവഗണിക്കാൻ പറ്റില്ല. ബിനു കൂടി വരുന്നതോട് കൂടിയിട്ട് സുരാജേട്ടൻ്റെ പരിപാടി ഒന്നുകൂടി ഹൈ ആവും എന്നാണ് എനിക്ക് തോന്നുന്നത്.
നിങ്ങളെല്ലാവരും കൂടെ ഇതൊന്ന് കാണണം. അതാണ് ഏറ്റവും വലിയ അവാർഡ്.
ചേട്ടാ, വിനീത് തട്ടിൽ ചെയ്ത റോൾ ഇതിൽ എക്സ്ട്രാ ഡീസെന്റ് ആണോ? വിനീത് ഏട്ടാ.
എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് സനന്ദൻ എന്നാണ്. ഏഹ് ബിനു എൻ്റെ ഫാമിലിക്ക് ഒരു ഭയങ്കര ബന്ധമുള്ളൊരു ഏഹ് ആളാണ്. അങ്ങനെ ഡീസൻ്റ് ആണോ എന്ന് ചോദിച്ചാൽ അത്ര ഡീസൻ്റ് അല്ലാതെ തോന്നുന്നു. ബാക്കി രണ്ട് ദിവസം കൂടിയല്ലേ ഉള്ളൂ, നമുക്ക് സ്ക്രീനിൽ കാണാം. Thank you.
സുരേട്ടാ, കഴിഞ്ഞ ഇടയിൽ
ആ, ഇവിടെ, ഇവിടെ, ഇവിടെ.
ഗൈസ്, ഇപ്പം സുരാജിന്റെ കൂടെ രണ്ടാമത്തെ ഫിലിമാണ്. ഓൾറെഡി നിങ്ങൾ ഗംഭീരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ചപ്പോൾ ആ ഒരു നിങ്ങൾക്ക് ആ ഒരു എന്താ പറയുക റാപ്പോ ഉണ്ട്.
ഉം.
അപ്പോൾ വീണ്ടും ഈ ഒരു സിനിമയിൽ ഒന്നിച്ചപ്പോൾ നിങ്ങൾ കൈനീട്ട് എന്തെങ്കിലും രീതിയിൽ പെർഫോമൻസ് ഈ പടത്തിൽ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ എത്രത്തോളം ഗ്രേറ്റ്ഫുൾ ആണ്?
ആ കയ്യിൽ ഒരുപാട് ഇടാനുള്ള അവസരം തന്നിരുന്നു, നല്ല ഫ്രീഡം തന്നൊരു ഡയറക്ടറായിരുന്നു. എസ്പെഷ്യലി നമ്മൾ ഹ്യൂമർ, ഇത് ഡാർക്ക് ഹ്യൂമർ പരിപാടിയും കൂടെയാണ്. ഞാൻ സുരാജേട്ടൻ്റെ കൂടെ മുന്നേ വർക്ക് ചെയ്തത് നാഗേന്ദ്രൻസാണ്. ഹ്യൂമർ ചെയ്യുമ്പം ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതും ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടുന്ന ഒരു അനുഗ്രഹവുമാണ് നമ്മുടെ കൂടെ നിൽക്കുന്ന കോ ആക്ടർ നമ്മളെ എത്രത്തോളം ഉം, നമ്മുടെ ക്യാരക്ടറും അപ്ലിഫ്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നു എന്നുള്ളത്. അത് സുരാജേട്ടൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഞാൻ ഒരുപാട് കാര്യങ്ങൾ എങ്ങനെയാണ് സുരാജേട്ടനെ അതിനെ ആ ക്യാരക്ടറിനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളതൊക്കെ നാഗേന്ദ്രൻസിൽ ഓൾറെഡി കണ്ട് എനിക്ക് പരിചയമുണ്ട്. അതിൽ ഞാൻ ഭാര്യയായിട്ടാണ് അഭിനയിച്ചത്. അതിലെനിക്ക് കിട്ടുന്ന ഫ്രീഡം വേറെയാണ് ആസ് എ ക്യാരക്ടർ. പക്ഷേ ഇതിൽ ഞാൻ സഹോദരിയായിട്ടാണ് വരുന്നത്. അപ്പോൾ എനിക്ക് എനിക്ക് ആക്ച്വലി ഒരു നമ്മൾ നോർമലി ആസ് എ പേഴ്സൺ നമ്മൾ ഭാര്യ സംസാരിക്കുന്ന പോലെയല്ലല്ലോ സഹോദരി സംസാരിക്കുക. അപ്പം അത് ഇതിനകത്ത് വരുമ്പം അതിൽ കുറേ വ്യത്യാസങ്ങളുണ്ട്. സുരാജേട്ടൻ നാഗേന്ദ്രൻസിലെ ക്യാരക്ടർ എന്ന് പറയുന്നത് കുറച്ചും കൂടെ മീറ്റർ താഴെയാണ്. ഇതിൽ ബിനുവിൻ്റെ ക്യാരക്ടർ ഈ ഇവിടെയുള്ള എല്ലാ ക്യാരക്ടറിനേക്കാളും മുകളിൽ നിൽക്കുന്നൊരു ഒരു മീറ്ററാണ് ബിനുവിൻ്റെ ക്യാരക്ടറിന്. അപ്പോൾ അങ്ങനെ ഒരുപാട് സിറ്റുവേഷനിലൂടെ പോകുന്ന ക്യാരക്ടറാണ്. അപ്പം എസ്പെഷ്യലി നമുക്ക് കൂടെ വേ വരുന്ന ആക്ടർ നമ്മൾ എത്രത്തോളം ഹെൽപ്പ് ചെയ്യുന്നു അതനുസരിച്ച് നമ്മുടെ ഓരോ ഷോട്ടുകൾ ബെറ്റർ ആവും, ഓരോ സീനുകൾ ബെറ്റർ ആവും, അങ്ങനെ സിനിമ ബെറ്റർ ആവും. എനിക്ക് സുരാജേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന ഏറ്റവും വലിയൊരു പോസിറ്റീവ് സൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഡയലോഗ്സും നമ്മൾ ചെയ്യാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും പുള്ളി ഭയങ്കര അവെയറാണ്. ആ സീനിനെ മുഴുവൻ ഏതൊരു ആക്ടർ കൂടെ വന്നാലും അവർ അവർ ചെയ്യാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെയും പറ്റി പുള്ളി ചോദിച്ചറിയും. എല്ലാ കാര്യങ്ങളെയും പറ്റി തലേ ദിവസം ശ്യാമിനെയൊക്കെ തലേ ദിവസം വിളിച്ച് ഭീ- ഭീഷണിപ്പെടുത്തും, നാളെ എന്താടാ നീ ചെയ്യാൻ പോണെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇൻ എ പോസിറ്റീവ് വേ. അപ്പോൾ അങ്ങനത്തെ ഒരു ഇൻവോൾവ്മെൻറ്റ് സുരാജേട്ടന് എസ്പെഷ്യലി ഈ സിനിമയിലുണ്ടായിരുന്നു. കാരണം പ്രൊഡ്യൂസറും കൂടിയാണല്ലോ, നമ്മൾ അങ്ങനെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് പുള്ളിക്ക് ഒരു അവയർനെസ് ഉണ്ടാവണമല്ലോ. അപ്പം സുരാജേട്ടൻ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഭയങ്കര ഇൻവോൾവ് ആയിരുന്നു ഈ സിനിമയിൽ. അതെല്ലാം നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്.
സുരാജേട്ടാ, ഇതിൽ ഒരു ചിരിയുണ്ട് സുരാജേട്ടാ. അത് എന്തെങ്കിലും റെഫറൻസ് ആണോ അതോ ആഹ്, എങ്ങനെയാണ് അത് വന്നത്?
ഇല്ല, അത് ആ സമയത്ത് അങ്ങനെ അങ്ങ് വന്നു പോയതാ. പിന്നെ അത് ഇടയ്ക്കിടയ്ക്ക് കാര്യം ആ,
അല്ല, അത് ഒരു ട്രെയിലറിൽ ഉണ്ടായിരുന്നു, കാണിക്കുന്നുണ്ടായിരുന്നു.
അതെ അതെ
പറഞ്ഞിട്ട് ജസ്റ്റ് ഒരു ചിരി.
ആ, അതെ, ആ- അത് ആ ക്യാരക്ടറിലായിരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ആ, ഈ ഗെറ്റപ്പ് എല്ലാം ചെയ്ത് ഞാൻ കണ്ണാടിയിൽ നോക്കിയിട്ട് ഞാൻ തന്നെ വെറുതെ ഒന്ന് ചിരിച്ചു, അത് കൊള്ളാലോ ഈ ചിരി.
അതെ,
അപ്പോൾ അതേ ഗെറ്റപ്പിലാണ് നമ്മൾ ലൊക്കേഷനിലോട്ട് ഞാൻ കയറി പോകുന്നത്. അപ്പോൾ ആ ഗെറ്റപ്പ് ഇവരാരും കണ്ടിട്ടില്ല. അപ്പോൾ ചെന്നപ്പോൾ ഇവരുടെ റിയാക്ഷൻ, അപ്പം അതൊരു ഞാൻ ചിരിച്ച് അതങ്ങനെ.
അത് ശരിക്കും ഒരു സൈക്കോ എന്ന് പറഞ്ഞ പാട്ടിലാണ് ആ ചിരി ഉണ്ടാവുന്നത്. അപ്പം അത് ശരിക്കും അത് ആപ്റ്റ് ആവുന്നുണ്ടായിരുന്നു തോന്നി, അതുകൊണ്ട് ചോദിച്ചതാണ്. കറക്റ്റായിട്ട് വർക്ക്.
അത് ഡയറക്ടർ പറഞ്ഞു അത് ഓക്കെയാണ്, പക്കയാന്ന് പറഞ്ഞു.
സുരേട്ടാ, കഴിഞ്ഞ
സലീം ചേട്ടന്റെ ഒരു ഇന്റർവ്യൂവിൽ കണ്ടതാണ്. ഈ ഈയിടെയായിട്ട് കാണുന്ന ചിത്രങ്ങൾ അല്ല, അഭിമുഖത്തിൽ ഉണ്ടായിരുന്നു.
ഞാൻ കണ്ടില്ല.
അതായത് ഈ ഈയിടെ ഇറങ്ങുന്ന ചിത്രങ്ങൾ മുഴുവൻ ശുദ്ധഹാസ്യമില്ല, അത് ചിരിച്ചിറങ്ങാൻ പറ്റുന്ന നല്ല പടങ്ങളില്ല, ശരിക്കും അത് മിസ് ചെയ്യുന്നുണ്ട് എന്ന്.
ആ.
താങ്കളിപ്പോൾ നല്ലൊരു ഹാസ്യ നടനാണ്, ഒരുപാട് ചിത്രങ്ങൾ മലയാളികൾക്ക് അങ്ങനെ സമ്മാനിച്ച ഒരു ന- വലിയ നടനാണ്. ശരിക്കും അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ നല്ലൊരു ഹാസ്യ ചിത്രം മലയാളത്തിൽ ഇപ്പോൾ വരുന്നില്ല എന്നുള്ളത്?
അല്ല, സമീപകാലത്ത് ഇറങ്ങിയ ചില ഹാസ്യങ്ങളുണ്ട് ചിത്രത്തിൽ. എന്നാലും പഴയ പോലുള്ള ഒരു മുഴുനീള പാക്ക്, ഫൺ പാക്ക് പാക്ക് സിനിമകൾ ഇപ്പോൾ കുറവാണ്. അത് കറക്റ്റാണ്. കാരണം എ- എൻ്റെ എൻ്റെ അടുത്ത് വരുന്നതിൽ ദി ബെസ്റ്റാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ഇഷ്ടംപോലെ കഥ കേൾക്കുന്ന ആളാണ്. അപ്പോൾ നമുക്കറിയാം, ശ്ശോ, ഒരു നല്ലൊരു ഫൺ ആയിട്ടുള്ള ഒരു ഒരു ആയിട്ട് ഉഴുതു മറിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സ്ക്രിപ്റ്റുകൾ ഇപ്പോൾ വളരെ കുറവാണ് അത് എന്നാണ് എനിക്കും തോന്നുന്നത്.
വയലൻസ് ആണ് ഇച്ചിരി കൂടെ കോമഡിയേക്കാളും കൂടുതൽ ഓടുന്നത്.
അതെ അതെ, ഇപ്പോൾ വയലൻസും അങ്ങനെയുള്ള പരിപാടിയൊക്കെയാണ്. അതെ, അങ്ങനെ മാറി മാറി വരും. ഹ്യൂമറിനെന്നും നിലനിൽപ്പുണ്ട്, അത് പ്രപഞ്ച സത്യമാണ്. ചിരിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ.
വിനയ് പ്രസാദ് മാഡത്തിന്റെ കഥാപാത്രത്തെ കുറിച്ച് പറയാം.
ഏതാ?
വിനയ് പ്രസാദ് മാഡത്തിന്റെ.
ചേച്ചി.
ചേച്ചിയുടെ, എൻ്റെ അമ്മയാണ്.